ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഭർത്താവിന്റെ birthday ആയിട്ട് നമ്മൾ രാവിലെ തന്നെ ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ ഈ ചെറുക്കൻ്റെ പിന്നാലെയാണ് നമ്മൾ പോണത്. ചെക്കൻ രാവിലെയാണ് വീട്ടിൽ റീച്ച് ആയത്. അപ്പം ഉറങ്ങാനൊന്നും സമ്മതിക്കാതെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ഒരു തൊയിലും തരുന്നില്ല എന്നാണ് ലാസ്റ്റും പറഞ്ഞ് നിർത്തിയത്. അങ്ങനെ നമ്മൾ ചെപ്ശേരി ടൗണിലോട്ടാണ് നമ്മുടെ യാത്ര. രാവിലെ അർഷാക്കും തന്നെ വീട്ടിൽ കൊടുന്നാക്കിയത്. അങ്ങനെ അർഷാക്കും അറിയാതെ വീണ്ടും ഞാൻ ടൗണിലേക്ക് തന്നെ പോവുകയാണ്. കാരണം birthday ക്കുള്ള surprise വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ ചെപ്ശേരി ടൗണിലെത്തിയിട്ടുണ്ട്. മഴ കാരണം ഒരു നല്ലൊരു എന്താ അറ്റ്മോസ്ഫിയർ, ചളിയൊക്കെ ഉണ്ടെന്നാലും ഒരു കൂളായിട്ടുള്ള ഒരു കാലാവസ്ഥ കേട്ടോ. അങ്ങനെ നമ്മൾ അർഷാക്കും അറിയാതെയാണ് ഷോപ്പിംഗ് നടത്തുന്നത്. അപ്പോൾ അർഷാക്കിന് ഏത് നിമിഷവും ടൗണിൽ നിന്ന് കാണാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആൾക്ക് ഇവിടെ തന്നെയാണ് പണി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു കടയിൽ കയറി, കടയുടെ പേര് ഓർമ്മയില്ല, അവിടെ നമുക്ക് ഡ്രസ്സ് കിട്ടിയില്ല. അങ്ങനെ സെക്കൻഡ് നമ്മളൊരു കടയിൽ കയറി. ആ കടയുടെ പേര് എന്താണെന്ന് വെച്ചാൽ മാക്സ് വെഡിങ് സെന്റർ എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി ചാടി ഇറങ്ങി അപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണു പോയത് ഈ ലഹങ്കയുടെ സൈഡിലോട്ടാണ്. പല കളറിലും പല നിറത്തിലും പല ഷേപ്പിലും നല്ല ലഹങ്കകൾ കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി ജെൻസിന്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ കുറെ എന്താ പറയുക shirt, T shirt, pant, trouser അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അർഷാക്കുവിന് വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് സെലക്ട് ചെയ്യാനായിട്ടോ വന്നത്. അങ്ങനെ ഞാനിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഷാക്കിർ യൂസും പോസ്റ്റായിട്ട് അവിടെ നിൽക്കുകയാണ്. സോ തൊട്ടപ്പുറത്തായിട്ടൊരു ക്യാം മിറർ കണ്ടു നമ്മൾ. അപ്പോൾ നമ്മളതിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നു ഗൈസ്. സാധാരണ ഇറങ്ങുമ്പോൾ ഒരു ചെറുതായിട്ടൊരു കളർ പൂശാറുണ്ട് എന്ന് മറന്നു. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഇവോക്കയിൽ എത്തിയിട്ടുണ്ട്. ഇവോക്കേന്നാണ് സാധാരണ അർഷാക്കു ടീഷർട്ടൊക്കെ എടുക്കാറ് കേട്ടോ. ആദ്യം തന്നെ ഇവിടെ കയറിയാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇവോക്കേന്നാണ് കേട്ടോ പിന്നെ ഡ്രസ്സ് എടുത്തത്. അപ്പം ഇപ്പം അത് വിപുലീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്റ്റെയറൊക്കെ കയറിയിട്ട് മേലെ നിന്നാണ് എടുത്തത്. പണ്ട് താഴെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഒരു ഡ്രസ്സൊക്കെ കിട്ടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇവിടുന്ന് കിട്ടിയപ്പോൾ സമാധാനമായിട്ടോ. കാരണം ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഷാക്കിർ ഇനി ഇവിടേക്കും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വാങ്ങി നേരെ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി ബേക്കറി കയറി. അപ്പോൾ ഇസുവിന് ഒരു ഫ്രൂട്ടി വാങ്ങി കൊടുത്തിട്ടോ. എനിക്ക് പിന്നെ ഓൻ്റെ കാര്യങ്ങൾ മാത്രം കിട്ടിയ ശരിയായാൽ മതി. അങ്ങനെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് അല്ല വൈറ്റ് ഫോറസ്റ്റ് ആണ് വാങ്ങി. അങ്ങനെ ഹാപ്പി birthday അർഷു എന്നൊക്കെ എഴുതി വാങ്ങി. അപ്പോൾ ചെക്കൻ രണ്ടാമത്തെ മുട്ടായി കഴിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നേരെ പോയത് നമ്മൾ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് നമ്മൾ മീനൊക്കെ വാങ്ങി ഉച്ചക്ക് നമുക്ക് ഞം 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 തിന്നണ്ടേ, അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഫ്രഷ് പോയി പൊറോട്ടയും വെള്ളപ്പവും ചിക്കൻ കറിയൊക്കെ വാങ്ങിട്ടോ. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ കയ്യിലുണ്ടോ കടയിൽ കിട്ടൂല. അപ്പോൾ പറഞ്ഞു ഷാക്കിർ പറഞ്ഞു വീട്ടിൽ പോയി തിന്നാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഷാക്കിർ ഇപ്പം എല്ലാവർക്കും അറിയണ്ടാവും, ഒരു ബാസത്തിന്റെ ഉപ്പാട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പം ഇന്ന് രാവിലെ കേട്ടോ വന്നത്. ഇനിയിപ്പോൾ പോവാണ്. ഇനി കുറച്ച് ദിവസത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് പോണത്. പോലും എല്ലാ ഏരിയയിൽ കൂടെയും പോയിട്ട് പൈസ വിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ മല്ലു ഫാമിലി ചാനലിൽ അവരുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇന്ന് വീണ്ടും ഇറങ്ങാണ്. ചായയൊക്കെ കുടിച്ചു, പൊറോട്ടയൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഓനുണ്ടായിരുന്നില്ല കേട്ടോ. ഓൻ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സുജിനും ഫ്രണ്ട്സും കാറുമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നടന്നിട്ടാണ് പോയത്. അപ്പൊ ടാറ്റ ബൈ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ അവൻ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക മുറിച്ച്, പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. ഈച്ച ആയതുകൊണ്ട് ചക്കയൊന്നും മുറിക്കാനും വലിയ താല്പര്യമില്ല കേട്ടോ. ഈച്ച പോവില്ല. പക്ഷെ പിന്നെ ചക്ക തിന്നാൻ പൂതിയായി പിന്നെ ചക്ക മുറിക്കണ്ട. എനിക്ക് ചക്ക മുറിക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. പക്ഷെ തിന്നണത് ഇഷ്ടമാണ്. പക്ഷെ പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ ചക്ക തിന്ന ഗ്യാസ് കയറുന്നുണ്ട്. അതുകൊണ്ട് ഛർദ്ദിക്കണ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ അർഷാക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കേക്കൊക്കെ മുറിച്ചത്. സോ ഭയങ്കര surprise ആയിരുന്നു കേട്ടോ. ആൾക്ക് അറിയില്ലായിരുന്നു കേക്കും ഡ്രസ്സും ഒന്നും ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ എന്താ പറയുക, ചെറിയൊരു ചെറിയൊരു birthday ആണ് കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റണത്. ഉം, ഇനിയിപ്പോൾ അടുത്ത കൊല്ലമുള്ളൂ ഇൻഷാല്ല birthday ഒക്കെ വരിക. അപ്പം അർഷാക്കിനെക്കാളും പൊലിവാണ്ട് ഇസുവിന്, കാരണം കേക്ക് തിന്നാലോ. എനിക്ക് പിന്നെ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൂന്ന് പേരും കൂടിയാണ് കേക്കൊക്കെ മുറിച്ചത്. അർഷാക്കിന് ടീഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സൈസ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ എനിക്ക് എടുക്കാൻ കിട്ടിയില്ല, കുറച്ച് തിരക്കായി പോയി. പിന്നെ അതല്ല ക്യാമറ ഓഫായി പോയി, അത് പെട്ടില്ല കേട്ടോ അതില്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. സാധാരണ നമ്മൾ birthday ക്കൊക്കെ എവിടുന്നെങ്കിലും ഉണ്ടാക്കി കേക്കൊക്കെ വാങ്ങാറ് കേട്ടോ, കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. ഇതിപ്പോ ഞാൻ കടയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പോയി വാങ്ങിച്ചു, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ആ, പിന്നെന്താ അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ birthday കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അർഷാക്കിനൊന്ന് വിഷ് ചെയ്യുക, ഇനിയും ഒരുപാട് birthday കൾ ആഘോഷിക്കാൻ പറ്റട്ടെ അല്ലേ. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇത്ര നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.